അല്ലാമലൈക്കും എനിക്കറിയാനുള്ളത് ഇപ്പോ ബഹ്മാൻ വേട്ട ഫൈസൽ മൗലവി ഇവിടെ വിവരിച്ചല്ലോ പിന്നെ റസൂൽ അല്ലാഹി അലൈഹി അല്ലാഹു അലൈവ്ലങ്ങളുടെ സമുദായം എഴുപത്തിമൂന്ന് സമുദായമാകും റസൂൽ പറഞ്ഞാൽ എൻ്റെ സമുദായം എഴുപത്തിമൂന്ന് സംഘമാവും അതിൽ ഒരു സമുദായം ഒഴികെ ബാക്കി എല്ലാവരും നരകത്തിലാണ് ഇല്ലാമില്ലാത്തൻ വാഹിദൻ എന്ന് പറഞ്ഞല്ലോ ഈ മില്ലത്തിൻ വാഹിദിൻ എന്നതിൽ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക ചോദ്യം എത്രമാത്രം പ്രസക്തമാണ് എന്ന് അറിയില്ല അതായത് ഇപ്പോൾ നമ്മൾ സുന്നി മുജാഹിദ് ജമാഅത്ത് ഈ സുന്നികളിൽ തന്നെ മൂന്നും നാലും വിഭാഗമുണ്ട് അതുപോലെ പിന്നെ മുജാഹിദ് വിഭാഗവും അറിയപ്പെടുന്ന ഒരു മൂന്ന് വിഭാഗം എനിക്കറിയാം അപ്പോൾ അതിനെ കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ മുജാഹിദ് ആദർശം ഫുള്ളായിട്ട് എനിക്കറിയില്ല അപ്പം ഞാൻ അറിയുന്നൊരു മൂന്ന് വിഭാഗമുണ്ട് അതുപോലെ ജമാഅത്ത് ഇസ്ലാമി ഇങ്ങനെ കുറേ വിഭാഗങ്ങളുണ്ട് ഈ വിഭാഗങ്ങളൊക്കെ ഈ എഴുപത്തി മൂന്നിൽ നമുക്ക് എണ്ണാൻ പറ്റുമോ അതല്ലാതെ വേറെ പിന്നെ എഴുപത്തിമൂന്ന് വിഭാഗമാണ് ഉള്ളത് എന്നാണ് അറിയുന്നത് അതായത് മുസ്ലിം ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗമായി മാറും എന്ന് ഹദീസിൽ പഠിപ്പിച്ചു ഇന്ന് കാണുന്ന ഈ വ്യത്യസ്തമായ വിഭാഗങ്ങളൊക്കെ ഈ എഴുപത്തിമൂന്നിൽ നമുക്ക് അങ്ങനെ എണ്ണാൻ പറ്റുമോ എന്നാണ് അങ്ങനെ എണ്ണാൻ പറ്റൂല അതല്ല ഇപ്പോൾ സുന്നി ഒന്നോ രണ്ടോ മൂന്നോ വിഭാഗങ്ങൾ മുജാഹിദ് രണ്ടോ മൂന്ന് വിഭാഗങ്ങൾ അങ്ങനെയൊക്കെ മാണല്ല എഴുപത്തി മൂന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങൾ എന്ന് പറയും എഴുപത്തിമൂന്ന് ആശയങ്ങളാണ് ഒരു ആശയം ഒരുപക്ഷെ പത്ത് ടീമിനടുത്തുണ്ടാവും അതേ ടീമിന് വേറെ വിഷയത്തിൽ വേറെ ടീമിന് ആശയം ഉണ്ടാവും അല്ലാതെ ഈ എഴുപത്തിമൂന്നാണ് സുന്നി മുജാരി അമലി ഇങ്ങനത്തെ എഴുപത്തിമൂന്ന് അല്ലത് അതൊക്കെ ചില ഭൗതികമായ സൗകര്യങ്ങൾ മാത്രമാണ് എഴുപത്തിനു വേണ്ടി ഉപയോഗിച്ച സൗകര്യങ്ങളോ സംഘടനാ സംവിധാനങ്ങളോ ഒക്കെയാണത് സംഘടനാ സംവിധാനത്തിന്റെ പേരിൽ മാത്രം അതൊരു വിഭാഗമായി അല്ലെങ്കിൽ അതൊരു ഒരു എഴുപത്തിമൂന്നിലൂടെ എണ്ണം കൂട്ടി അങ്ങനെയൊന്നും പറയാൻ പറ്റൂല അതല്ല അതുകൊണ്ടാണ് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമുണ്ട് അൽ ഫർഖു ബൈ അൽ ഫിറ എന്ന പേരിൽ ബഗ്ദാദി എന്ന് പറയുന്ന ഒരു വലിയ ഒരു ആലിം അദ്ദേഹം ആയിരം കൊല്ലം മുമ്പ് എഴുതിയ കിതാബാണ് അൽ ഫർഖു ബൈ അൽ ഫിറ വ്യത്യസ്തമായ വിഭാഗങ്ങളെ വേർതിരിച്ച് അവിടൊക്കെ ആശയങ്ങളെ എടുത്തു കാണിച്ചു കൊണ്ട് അദ്ദേഹം എഴുതിയ കിതാബാണ് ആ കിതാബിൽ അദ്ദേഹം അന്നുള്ള എഴുപത്തിരണ്ട് സംഘങ്ങളെ പേരെടുത്തു പറയുന്നുണ്ട് എഴുപത്തിരണ്ട് സംഘത്തെ അന്ന് ആയിരം കൊല്ലം മുമ്പ് അദ്ദേഹം പേരെടുത്തു പറഞ്ഞു ഇതൊക്കെയാണ് ഈ പറഞ്ഞ പിഴച്ച ആശയങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ സ്വാഭാവികമായും അതിനുശേഷം ആ ആയിരം കൊല്ലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് പിന്നെ വേറെ എത്ര വന്നിട്ടുണ്ടാവും അതേപോലെ അതിന് പണ്ഡിതന്മാർ പറഞ്ഞ വിശദീകരണം ഇനി ഏതു സംഘം വന്നാലും അന്ന് എണ്ണിപ്പറഞ്ഞ ആ സംഘങ്ങളിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ ആശയമായിരിക്കും ഇനി പറ്റോ പറയാൻ പുതിയ ആശയം പറയാൻ അപ്പൊ ഇതൊന്നും കേവലം പാർട്ടിയായിപ്പോയി അല്ലെങ്കിൽ ഒരു സംഘടന ആളായിപ്പോയി അതുകൊണ്ട് പോകാന് ശരീരപക്ഷത്താണ് അല്ലെങ്കിൽ തെറ്റും തെറ്റായ ആളാണ് എന്നില്ല നേരെ നേരത്തെ പറഞ്ഞ പോലെ ഞാനും എൻ്റെ സ്വഹാബിമാരും ഏതൊരു വഴിയിലാണോ ആ വഴിയിൽ ഉള്ളത് ഇനി ചില ആളുകൾ ഈ വിഷയത്തിൽ അനുസന്നപ്പെട്ട ആളായിരിക്കും പക്ഷെ ഒരു വിഷയത്തിൽ തെറ്റായ പാർട്ടി നിലപാടുണ്ടാവും അങ്ങനെയും വരാം നൂറു ശതമാനം അഹരിസുന പ്രകാരം പോകുന്നവരുണ്ടാവും അഹരിസുനയുടെ അടുത്ത് നിൽക്കുന്നവരുണ്ടാവും അഹരിസുനയാണ് ചില വിഷയത്തിൽ അവർക്ക് അഹിസുനയുടെ നയമല്ല അങ്ങനെ ഉണ്ടാവും ചില മിക്കവാറും വിഷയത്തിൽ പഴയി പോയി എന്നാൽ ചില വിഷയത്തിൽ അഹിസന നയമാണ് അതും ഉണ്ടാവും അതൊക്കെ മനുഷ്യന്മാരിൽ എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ് അപ്പൊ നമ്മളെ കൂട്ടായ്മയെപ്പറ്റി നമ്മൾ നെയ്യത്തുന്നതാണ് നൂറു ശതമാനം അഹ്ലുസുന്നയുടെ നയം അഹ്ലുസനുസരിച്ച് പോകണം എന്നതാണ് ഏത് വിഷയത്തിലും അഹ്ലുസുന്നയുടെ നയം എന്താണോ അത് സ്വീകരിക്കുന്നതാണ് ആ നിർബന്ധ ബുദ്ധി നമുക്കുണ്ട് ഒരു പക്ഷെ മറ്റു സംഘത്തെടുക്കുമ്പോഴോ ചിലപ്പോൾ അവരുടെ പകുതിയിലേറെ വിഷയങ്ങളിൽ അഹ്ലുസുണ്ണയായിരിക്കില്ലേ എന്ന ഈ വിഷയത്തിൽ ആ നിലപാട് അഹ്ലുസുന്ന നിലപാടല്ല എന്ന് പറയാൻ പറ്റും ആ വിഷയത്തിൽ അവർക്ക് നിലപാടാണ് ഈ വിഷയത്തിൽ മുർജിയാക്കുന്ന നിലപാടാണ് ഈ വിഷയത്തിൽ കതിരികൾ നിലപാടാണ് ഈ വിഷയത്തിൽ ഷിയാക്കൾ നിലപാടാണ് എന്ന് പറയും ബാക്കിയെല്ലാത്തിലോ ഒരു ശരിയായിരിക്കും അശ്വനികൾ അശ്വനികൾ നൂറ് ശതമാനം അലുസിനു പുറത്താണോ ഒരിക്കലുമല്ല ചില വിഷയങ്ങളിൽ അല്ലാഹുന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട അള്ളാഹുന്റെ അസ്മാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവിടെ റൂട്ട് അഹലുസന റൂട്ടല്ല എന്നാ ബാക്കോ നിസ്കാരം ഒരു കഞ്ചൂത്താണ് നോമ്പ് നോമ്പു വയ്ക്കുന്ന റമതാവാസം നോമ്പ് നിർബന്ധമാണ് ഹജ്ജോക്ക് നിർബന്ധമാണ് ഇവിടൊക്കെ ഹനുസുന്റെ നയമാണ് എന്നാൽ വിശ്വാസ രംഗത്ത് ചില വിഷയങ്ങളിൽ അഹനുസ്ലിന്റെ നിലപാടല്ല എന്നാൽ മലക്കുകളുടെ വിശ്വാസം മുസ്ലിങ്ങളെ വിശ്വാസം ഇവിടൊക്കെയോ അതിന്റെ അശ്രീയായ കാഴ്ചയൊക്കെ അഹനുസലയുടെ വിശ്വാസമാണ് വിശദാംശങ്ങളിലോ പലയിടത്തർക്ക് അബദ്ധങ്ങൾ സമീപിച്ചിട്ടുണ്ട് ആ നിലപാട് അനുസന്റെ നിലപാടല്ല എന്ന് പറയാം ആ വിഷയത്തെ പറഞ്ഞു ഇപ്പോൾ നാട്ടിൽ അഹരിസുന്നെ ഇല്ലെങ്കിൽ അവിടെ അശ്വരികൾ മാത്രമാണെങ്കിൽ ആ അശ്വരികളാണ് അഹരിസുനോട് ഏറ്റവും അടുത്ത പറഞ്ഞത് അപ്പോൾ ആ ഒരു ആനുകൂല്യം മകച്ചുകൊടുക്കാം അപ്പൊ നമ്മുടെ കൂട്ടായ്മയെ നമ്മൾ എപ്പോഴും എടുത്തു പറയാൻ കാണിച്ചാൽ എല്ലാ കാര്യത്തിലും ഏത് വിഷയത്തിലും അഹരിസുണ്യ നയമ്പാടുന്നതാണോ അത് അതേപടി പൂർണ്ണമായും പാലിക്കണമെന്ന നിർബന്ധ ബുദ്ധി നമുക്ക് ഇതുവരെയും ഉണ്ട് അത് നിലക്കുന്ന കാലത്തോളം നമ്മൾ നൂറ് ശതമാനം അനുസുനാണ് പറയാൻ പറ്റും എന്നാ ഒരു വിഷയത്തിൽ നമുക്ക് റൂട്ട് നൂട്ടുമാറിയാലോ ആ വിഷയത്തിൽ നമ്മുടെ നിലപാട് ശരിയല്ല എന്ന് പറയാൻ പറ്റുമ്പോ ആ വിഷയത്തിൽ റൂട്ട് മാറി ആ വിഷയത്തിൽ അനുസുന്റെ നിലപാടല്ല അപ്പൊ ചില പണ്ഡിതന്മാരെ കുറിച്ച് പോലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇമാം റാസി റാസിമാ അദ്ദേഹം ഒരു കാലത്ത് ഫിലോസഫി ഗ്രീക്ക് തത്വം ചെന്നതിന് പിന്നാലെ പോയി തസൌഫ് സ്വീകരിച്ചു പോയി അക്ഷയ റൂട്ടിൽ പോയി അവസാനം വെച്ച് തൗബ ചെയ്തു മടങ്ങി അൽ അബുൽനിമാർ എന്നറിയപ്പെട്ടവാണ് ഇമാമുൽ മക്കത്തും മതീയത്വം ദീന പഠിപ്പിച്ച ഇമാമുൽ നാനൂറ്റി പത്തൊമ്പതിൽ ജനിച്ച് നാനൂറ്റി എഴുപത്തി എട്ടിലാണ് ഇമാം ജുബൈൻ പക്ഷേ അദ്ദേഹം ഒരുപാട് കാലം അശ്വരില്ല പോയത് അവസാനം വെച്ച് തന്നെ തെറ്റ് മനസ്സിലായി അതിനൊക്കെ പിന്മാറി തൗപ ചെയ്തു മടങ്ങിയിട്ട് അദ്ദേഹം അഹുസുനക്ക് പോകുന്നതാണ് അബുൽ ഹസൻ അശ്വരി ആദ്യകാലത്തെ മൂല് തസ്സിനെ ചിന്താഗതിക്കാരനായിരുന്നു പിന്നെ അതിനു മാറി കുല്ലാപിയത്തിലേക്ക് പോയി പിന്നെ അതിനു മാറി അഹനുസുനക്ക് വന്നു അതുകൊണ്ട് നൂറ് ശതമാനം അഹനുസുനേറ്റ് മാറി അതിനു മുമ്പോ പല വിഷയത്തിലും അഹ്സുനയാണ് ചില വിഷയത്തിൽ തെറ്റായ നിലപാടാണ് അപ്പൊ നമുക്കൊരിക്കലും ഇന്ന പാർട്ടി ഒരു അലിസുണക്കെ പുറത്ത് ഈ സംഘടന ഒരു അലിസുനല്ല എന്ന് പറയാൻ പറ്റില്ല ഇതൊക്കെ അഹ്ലുസുന്നയാണ് എല്ലാ മുജാഹിദ് സംഘടനകളും അഹ്ലുസുന്നയാണ് പക്ഷേ നൂറ് ശതമാനം മഹലിസുണ്ണയാണോ അല്ല അതാ വ്യത്യാസം നൂറ് ശതമാനം മഹൽ പല വിഷയത്തിലും ഒരു നിലപാട് തെറ്റാണ് സുധാക്കാർ ഹലീസുകൾക്ക് തള്ളിക്കളയുന്നു എന്നാ എല്ലാ ഹദീസും തള്ളിയോ ഇല്ല ഒരുപാട് ദിവസം സഹിക്കുന്നുണ്ട് അപ്പോൾ ആഴക്കഴക്ക് അതീസുകൾ സ്വീകരിക്കുന്നു ആരൊക്കെ അദീസുകൾ തള്ളിക്കളയുന്നു അപ്പൊ ആ വിഷയങ്ങളിൽ സിഹർ വിഷയത്തിൽ കണ്ണേർ വിഷയത്തിൽ ജിന്നു വിഷയത്തിൽ അതേപോലെ വിശ്വാസത്തിന് പല മേഖലയിലും അവിടെ നിലപാട് മുഴത്തസീ നിലപാടാണ് എന്ന് പറയാം അല്ലാത്ത മയിലോ അല്ലാത്ത നിലപാടുണ്ട് അള്ളാഹുനു സിഫാത്തിനകാലത്തിൽ അല്ലാണ്ട് സിഫാത്ത് വിഷയത്തിന് അതിന് നല്ലൊരു ഭാഗം സിഫാത്തിനകാലത്തിലും കൂട്ടാണ് എന്നാൽ അല്ലാഹുഡി നുസൂൽ അതിലോ അഹിസുന്ദ തെളിവിയിൽ ചെയ്യുക വ്യാഖ്യാനിക്കുക എന്ന അശ്വരയിലാണ് അവർ അറിഞ്ഞോ അറിയാതെയോ സ്വീകരിച്ചു പോയത് ഇത് ഏത് സംഘക്കും ബാധകമാണ് അവിടെ എഴുപത്തിമൂന്നാകും എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു വ്യത്യാസങ്ങൾ കാണിച്ചുകൊണ്ട് ഇതൊക്കെ ആ എഴുപത്തിമൂന്ന് പെട്ടതാണ് എന്ന് നമുക്ക് പറയാവതല്ല ഇതിൽ പലർക്കും പല വിഷയത്തിനും ഇതിൽ പലതിനോടും സാദൃശ്യവും സാമ്യതയും ഒക്കെ ഉണ്ടായേക്കാം അത് അവർക്ക് പറ്റി അബദ്ധമായിരിക്കാം ആ അബദ്ധം തിരുത്താതെ പോയാൽ അള്ളാഹിനെ മുമ്പിൽ ശിക്ഷാർഹരാണ് അവർ അല്ല പുറത്തു കൊടുത്തില്ലെങ്കിൽ ശിക്ഷയ്ക്ക് അർഹരാണ് ശിക്ഷ കിട്ടുമോ ഇല്ലേ അല്ലാ ശിക്ഷിക്കപ്പെടാൻ അർഹരാണ് ശിക്ഷ ലഭിക്കുമോ ഇല്ലേ അത് റബ്ബിന്റെ ഇഷ്ടമാണ് അല്ലാഹു തന്നെ മാപ്പ് നൽകിയാൽ രക്ഷപ്പെടും മാപ്പ് നൽകിയില്ലെങ്കിലോ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും അപ്പൊ ആ വിഷയത്തിലുള്ള നിലപാട് ശിക്ഷാർഹമായ നിലപാടാണ് തെറ്റായ നിലപാടാണ് എന്ന് നമ്മൾ പറയും അപ്പോൾ ഓ നരകത്തിലാണോ അല്ലാഹോയം അത് പറയാൻ നമ്മൾ ലഭിച്ചിട്ടില്ല പക്ഷെ ഈ റൂട്ട് നരകത്തിലുള്ള റൂട്ടാണ് ഈ നിലപാട് തെറ്റായ നിലപാടാണ് എന്ന് പറയാൻ പറ്റും അത് തിരുത്താതെ അങ്ങനെ തന്നെ ജീവിതത്തിൽ പാലിച്ചു അങ്ങനെ തന്നെ മരിച്ചുപോയി എങ്കിൽ നരകം ലഭിക്കാൻ അർഹതയുണ്ട് പക്ഷെ ലഭിക്കുമോ ഇല്ലേ അള്ളാഹോയം അത് റബ്ബിന്റെ ഫലും അവൻ്റെ ഔദാരവും അവൻ്റെ റഹിമത്വവും ഈ മനുഷ്യൻ്റെ ചിലപ്പോൾ അറിവില്ലായ്മയും ആ മനുഷ്യന്റെ ഒരു അബദ്ധവും ആ മനുഷ്യൻ്റെ ഹിലാസും അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു തല മാപ്പ് നൽകുമോ അത് അള്ളാഹുൻ്റെ ഇഷ്ടമാണ് നമുക്ക് തീരുമാനിക്കാൻ അവകാശമില്ല ഇതാണ് പറയാളത് ബോധ്യപ്പെട്ടുള്ളതെന്ന് വിചാരിക്കുന്നു അല്ലാഹു